ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഷൈൻ ടോം ചാക്കോ നായകനായിട്ട് ഇന്ന് തിയേറ്ററോട്ടെത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായ വിവേകാനന്ദൻ വൈറലാണെന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഷൈൻ ടോം ചാക്കോയെ കേന്ദ്ര കഥാപാത്രമാക്കി Kamal അണിയിച്ചൊരുക്കിയ ചിത്രമാണ് വിവേകാനന്ദൻ വൈറലാണെന്ന് പറയുന്ന സിനിമ. ഇന്നത്തെ ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ തിയേറ്ററിൽ ഈ സിനിമ കാണുന്നതിന് മുമ്പ് ചിത്രത്തിനെ കുറിച്ചുള്ള ട്രെയിലർ റിവ്യൂ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ നൂറാമത്തെ ചിത്രം എന്ന പ്രത്യേകതയായിട്ടാണ് വിവേകാനന്ദൻ വൈറലാണെന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ ഷൈനെ കൂടാതെ തന്നെ സ്വാസിക, ഗ്രേസ് ആന്റണി തുടങ്ങിയവരാണ് നായികമാരായിട്ടെത്തുന്നത്. ഇവരെ കൂടാതെ തന്നെ മെറീന മൈക്കിൾ, ജോണി ആന്റണി, മാലാ പാർവതി, മഞ്ജു പിള്ള, നീന കുറുപ്പ് തുടങ്ങി മലയാളത്തിലെ ഒട്ടനവധി താരങ്ങൾ അണിനിരക്കുന്ന ചിത്രമാണ് വിവേകാനന്ദൻ വൈറലാകുന്ന സിനിമ. എന്തൊക്കെയാണ് വിവേകാനന്ദൻ വൈറലാണോന്ന് അറിയാൻ കുറച്ച് മണിക്കൂറുകൾ കൂടി കാത്തിരുന്നാൽ മതി. കാരണം ഇന്ന് ജനുവരി പത്തൊമ്പത് ഇന്ന് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോയൊക്കെ ഏകദേശം ഒമ്പതര പത്ത് മണിയോട് കൂടി തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ട്രെയിലർ നൽകുന്ന പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ തന്നെയാണ്. ഷൈൻ ടോം ചാക്കോയുടെ നിലവിൽ ഇറങ്ങിയിട്ടുള്ളത് വെച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപരീക്ഷണം തന്നെയാണ് വിവേകാനന്ദൻ വൈറലാണെന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലറിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചെറിയ സൈക്കോ മൈൻഡുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് ഈ ഒരു സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ ക്യാരക്ടറിനെ തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഒന്നും ഒന്നിലധികം സ്ത്രീകളുമായിട്ട് ഇടപഴകുന്ന വിവേകാനന്ദന്റെ സ്വഭാവത്തിലും അതോടൊപ്പം തന്നെ പെരുമാറ്റത്തിലും എല്ലാത്തിലും വളരെയധികം വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. ഈ ഒരു വ്യത്യസ്തത തന്നെയാണ് ഈ ഒരു വൈറലാകാനുള്ള സാധ്യതയായിട്ട് അവർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ വിവേകാനന്ദനെ ഫോക്കസ് ചെയ്ത് കഥ പറയുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് കണ്ടു തന്നെ അറിയണം ഷൈൻ ടോം ചാക്കോയുടെ ക്യാരക്ടർ ഏത് ടൈപ്പ് അല്ലെങ്കിൽ എത്രത്തോളം വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണെന്ന്. എന്തൊക്കെയാണെങ്കിലും Kamal വെറുതെ ഒരു ചിത്രം ഷൈൻ ടോം ചാക്കോയ്ക്ക് കൊടുക്കത്തില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിന് റീസെന്റ് ഇറങ്ങിയ ചിത്രങ്ങൾക്കെല്ലാം തന്നെ വ്യത്യസ്തതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ തന്നെയായിട്ടാണ് കണ്ടിട്ട് തോന്നിയത്. അതുകൊണ്ട് എന്തൊക്കെയാണ് നമുക്ക് കുറച്ച് നേരം കൂടെ കാത്തിരിക്കാം ഈ ഒരു സിനിമ എത്രത്തോളം മികച്ചതാണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഷൈൻ അപ്പോൾ ഷൈൻ ടോം ചാക്കോ നായകനായിട്ടെത്തിയ വിവേകാനന്ദൻ വൈറലാണെന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചിത്രത്തിന്റെ ഏറ്റവും പുതിയ റിവ്യൂ അപ്ഡേറ്റുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.